അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല കാര്യങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാഹ്. അതെല്ലാം നിനക്ക് പൊരുത്തപ്പെട്ടതാക്കി മാറ്റണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ള ഒരു ഗ്രന്ഥമാണ്, അമാനുഷികത നിറഞ്ഞ ഒരു ഗ്രന്ഥമാണ്. അതിൽ നിന്നൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ മഹത്വമുള്ള സൂറത്താണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ. ഈ സൂറത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇത് ഓതുന്നവർക്ക് അല്ലാഹു ധാരാളം നേട്ടങ്ങൾ നൽകുന്നതാണ്. അതിൽപ്പെട്ട ഒന്നാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾ എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും 17 വട്ടം 15 ദിവസം പാരായണം ചെയ്യുക. ഇതൊരു ചെറിയ സൂറത്താണ്. അപ്പൊ സാമ്പത്തികമായി ഞെരുക്കമുള്ള ആൾക്കാർ ഇതൊന്ന് പാരായണം ചെയ്ത് നോക്കും മനുഷ്യരെ, നിങ്ങളെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തികത്തിൽ അള്ളാഹു വളർച്ച നൽകുന്നതാണ്, അതുപോലെ അള്ളാഹു ഉയർച്ച നൽകുന്നതാണ്. അപ്പൊ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങളൊന്ന് പാരായണം ചെയ്യൂ. ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ താഴെ പറയുന്നതാണ്. പറയാനും അത് കേൾക്കാനുമെല്ലാം അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. കാരുണ്യവാനായ റബ്ബേ, പടച്ചവനെ, നീ സകല പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് മാറ്റി തരണേ അല്ലാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അതുപോലെ തന്നെ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും അല്ലാഹുവിന്റെ അളവറ്റ അനുഗ്രഹം, അല്ലാഹുവിന്റെ അളവറ്റ അനുഗ്രഹം അല്ലാഹു നൽകുമാറാകട്ടെ. എല്ലാവരുടെ മുറാദുകളും അല്ലാഹു സാധിച്ചു തരുമാറാകട്ടെ. നാം പരസ്പരം ദുആ ചെയ്യണം. കാരണം നാം ഒരു സഹോദരങ്ങളാണ്, നമ്മളൊക്കെ സഹോദരങ്ങളാണ്. ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനെ, നീ ഞങ്ങളെ ദുആകൾ സ്വീകരിക്കണേ അല്ലാ. ആര് ദുആയാണ് അല്ലാഹു സ്വീകരിക്കുന്നത് നമുക്കറിഞ്ഞുകൂടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. പരസ്പരം നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നതിന്റെ മൂന്നടയാളങ്ങൾ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഴ വർഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. രണ്ടാമത്തെ അടയാളം, ഒരാൾ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാലിന് പെരുപ്പനുഭവപ്പെട്ടാൽ, കാലിന് പെരുപ്പനുഭവപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രാർത്ഥന സ്വീകരിച്ചതിന്റെ അടയാളമാണ്. മൂന്നാമത്തെ അടയാളം, ഒരു സത്യവിശ്വാസി ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾ കൃത്രിമമായി ഉണ്ടാക്കി കരയാതെ കണ്ണുനീർ അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിന്റെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയാൽ, ആത്മീയമായ ഒരു ഭക്തിയിലൂടെ അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നാൽ അത് ദുആ സ്വീകരിച്ചതിന്റെ അടയാളമാണ്. അങ്ങനെ ചില അടയാളങ്ങളുണ്ട്. ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ചെറിയൊരു സൂറത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷം കൊടുത്ത ഒരു സൂറത്താണ്. അതുകൊണ്ട് തന്നെ സന്തോഷത്തിന്റെ സൂറത്ത് സൂറത്ത് സുറൂർ എന്ന് മഹാന്മാർ ഈ സൂറത്തിന് പേരിട്ടിട്ടുണ്ട്. ഈ സൂറത്ത് കൊണ്ട് നമുക്ക് എന്തെല്ലാം നേടിയെടുക്കാൻ പറ്റും, എന്തെല്ലാം ഗുണങ്ങളുണ്ട്, എന്തെല്ലാം നമുക്ക് നോക്കാം. ഇന്ന് പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് തമ്മിൽ പിണക്കങ്ങൾ. ഭർത്താവ് ഭാര്യയോട് പിണക്കം, സഹോദരങ്ങൾ തമ്മിൽ പിണക്കം, മക്കൾ മാതാപിതാക്കൾ പിണക്കം. ഇങ്ങനെയുള്ള പിണക്കങ്ങൾ അവരോട് ഒന്ന് പിണക്കം മാറി അവരോട് സൗഹൃദത്തിൽ ആകാൻ ഉദ്ദേശിക്കുന്നവരുണ്ടല്ലോ, അവർ എന്താണ് ചെയ്യേണ്ടത്? ആരുമായിട്ടാണോ നിങ്ങൾ പിണങ്ങിയിരുന്നാലും പിണക്കം മാറ്റാൻ ഒരു ദിവസം 11 പ്രാവശ്യം വെച്ച് അങ്ങനെ 7 ദിവസം പാരായണം ചെയ്യുക. ചെയ്ത് വൊളൂ ചെയ്ത് മുന്നിട്ടിരുന്ന ആരോടാണ് മിണ്ടേണ്ടത്? അവരെ മനസ്സിൽ കരുതി 11 പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്യുക. ഇങ്ങനെ 7 ദിവസം തുടർച്ചയായി ഇങ്ങനെ 7 ദിവസം ഓതണം. എന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇങ്ങനെ ഓതുമ്പോൾ വലിയ മാറ്റം, ഇണക്കം അവരുടെയും നിങ്ങളുടെയും കൽബിലേക്ക് അല്ലാഹു ഇട്ടുതരുന്നതാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകൾ കാണാം. അവരുടെ ഭയങ്ങൾ മാറ്റാനും അള്ളാഹുവിന്റെ കാവൽ ലഭിക്കാനും മഗ്രിബ് നമസ്കാര ശേഷം 3 വട്ടം ഈ സൂറത്ത് പാരായണം ചെയ്താൽ വലിയ സുരക്ഷ, അള്ളാഹുവിന്റെ കാവൽ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മൂന്നാമത്തെ നേട്ടം നോക്കൂ, ഈ സൂറത്ത് പതിവാക്കിയാൽ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമായിരിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ സൂറത്ത് പതിവാക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും സന്തോഷമുണ്ടാകും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു ചെറിയ സൂറത്ത് ഇത് നമ്മൾ പതിവാക്കിയാൽ അള്ളാഹു അവന്റെ മനസ്സിന്റെ സന്തോഷങ്ങൾ നൽകുന്നതാണ്. നാലാമത്തെ നേട്ടം, ഒരുപാട് ആളുകൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾ 5 വഖത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം 17 പ്രാവശ്യം 11 ദിവസം പാരായണം ചെയ്യുക. ഇത് ഒരു ചെറിയ സൂറത്താണ്. ഈ ചെറിയ സൂറത്താണ്, കുറച്ച് സമയം മതി ഓതാൻ. അങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ സമ്പത്തിൽ അല്ലാഹു വർധനവ് തരുന്നതാണ്. സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. എവിടെന്നെങ്കിലും സമ്പത്ത് നിങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിൽ, പൈസകൾ കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം അല്ലാഹു നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അത്ര മഹത്വമുള്ള സൂറത്താണ്. ഈ സൂറത്തുകളുടെ മഹത്വങ്ങളൊക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ എഴുതി വെച്ച് ഓർമ്മിച്ചു കൊണ്ടിട്ട് ഈ സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യണം. അഞ്ചാമതായി കിട്ടുന്ന നേട്ടം മഹാന്മാർ പറയുന്നു, കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം നടക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് മഹാന്മാർ പഠിപ്പിക്കുന്നു, സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതിലേക്ക് 40 പ്രാവശ്യം ഈ സൂറത്ത് ഓതി അതിലേക്ക് ഊതുക. എന്നിട്ട് ഏത് സാധനമാണ് വിൽക്കേണ്ടത് അതിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇൻഷാ നിങ്ങൾക്ക് നല്ലൊരു കച്ചവടം ഉണ്ടാകുന്നതാണ്. ഞാൻ പറയാൻ പോകുന്ന ഈ സൂറത്ത് അഞ്ചാമതായി നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? മഹാന്മാര് പറയുന്നു, കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം നടക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് മഹാന്മാര് പഠിപ്പിക്കുന്നു, സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, അതിലേക്ക് 40 വട്ടം ഈ ചെറിയ സൂറത്ത് ഞാൻ പറയും. ആ സൂറത്ത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒരു 40 പ്രാവശ്യം ഈ സൂറത്ത് ഓതി അതിലേക്ക് ഊതുക. ഇസ്ബി എന്ന് പറഞ്ഞ് ഊതിയതിന് ശേഷം ഏത് സാധനമാണ് വിൽക്കേണ്ടത് അതിലേക്ക് നിങ്ങൾ സ്പ്രേ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ല കച്ചവടം അല്ലാഹു നൽകുന്നതാണ്. ആറാമതായുള്ള മഹത്വം, നമ്മൾ നിന്ന് ഒരു സാധനം കാണാതെ പോവുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മറന്ന് വെക്കുകയാണ് എങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഈ സാധനത്തിനെ മനസ്സിൽ കരുതിയിട്ട് ഈ സൂറത്ത് 3 വട്ടം പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ സാധനം തിരഞ്ഞാൽ നമ്മുടെ കണ്ണിൽ ആ സാധനം കാണിച്ചു തരുന്നതാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏഴാമതായി കിട്ടുന്ന നേട്ടം, ഈ ഒരു ചെറിയ സൂറത്ത് ഒന്നിൽ ഏഴാമതായി കിട്ടുന്ന നേട്ടം, സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് നമസ്കാര ശേഷവും 7 വട്ടം ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ ആ വീട്ടിൽ കള്ളന്റെ ശല്യമുണ്ടാകുകയില്ല. ഏഴാമതായി അള്ളാഹു നമുക്ക് തരുന്ന നേട്ടം കണ്ടോ? മഗ്‌രിബ് നമസ്കാര ശേഷം അല്ലെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 7 വട്ടം ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ ആ വീട്ടിൽ കള്ളന്റെ ശല്യം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ പടർന്നു പിടിക്കുന്ന മാരകമായ രോഗങ്ങൾ അല്ലാഹു ആ ഭവനത്തെ കാക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എട്ടാമതായി ഈ ചെറിയ സൂറത്ത് ഓതുകൊണ്ട് കിട്ടുന്ന നേട്ടം, പ്രവാസികളായ ആൾക്കാർക്ക് നാട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല, ആരെയാണോ വീട്ടിലെത്തിക്കേണ്ടത് അവരെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സൂറത്ത് 41 വട്ടം പാരായണം ചെയ്താൽ നിങ്ങൾക്ക് അവരെ വീട്ടിലേക്ക് അടുപ്പിച്ചു തരും എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒമ്പതാമതായി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് ഓതുന്നവർക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? ഈ സൂറത്തിനെ പതിവാക്കുന്നവർക്ക് സിഹ്റേൽക്കുകയില്ല. പടച്ചവനെ മരണങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും കണ്ണീറുകളിൽ നിന്നും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മരണക്കാട് മരണത്തിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അല്ലാഹു നൽകുന്ന നേട്ടമാണ്. ഇതൊരു ചെറിയ സൂറത്താണ്. ഈ സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ ളുഹാ.
ളുഹാ സൂറത്തിന്റെ മഹത്വമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. ആ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിന് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നാലും ഒന്നുകൂടി ഞാൻ ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل فلا تنهر وأما بنعمة ربك فحدث. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ളതാണ് അല്ലാഹ്. ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നീ ഞങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. യജമാനനായ റബ്ബിന്റെ ഖുർആൻ, ഖാലിഖായ അല്ലാഹുവിന്റെ ഖുർആൻ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് വലിയ മഹത്വമുള്ളതാണ്. അത് പാരായണം ചെയ്യുമ്പോൾ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. മഹത്തുക്കളായ ഉൾക്കാഴ്ചയുള്ള വലിയ വലിയ ആലിമീങ്ങൾ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ സൂറത്തുകളും അവർ പറഞ്ഞതുപോലെ ഇഖ്ലാസോട് വുളൂവോടുകൂടെ നമ്മൾ ഖിബ്ലയ്ക്ക് നേരെ ഇരുന്ന് പാരായണം ചെയ്താൽ ഖുർആൻ ഓതുമ്പോൾ കുറച്ച് മര്യാദകളുണ്ട്. ആ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ഓതിയാൽ റഹ്മാനായ റബ്ബി മേൽ പറയപ്പെട്ട സർവ്വ അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ വേണ്ടതുപോലെ പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അതുകൊണ്ട് വലിയ വലിയ വിജയങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മുമാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ് റബ്ബേ ഞങ്ങൾ ചർച്ച ചെയ്തത്. അല്ലാഹുവേ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. റബ്ബേ, ഇതിന്റെ മിഥില സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളെ സദസ്സുകളിലുണ്ട്, നമ്മളെ വീഡിയോകൾ കേൾക്കുന്നുണ്ട്, പരസ്പരം ഷെയർ ചെയ്യുന്നവരുണ്ട്, ലൈക്ക് ചെയ്യുന്നവരുണ്ട്. റബ്ബേ, അവർക്ക് ഞങ്ങൾക്കെല്ലാം സർവ്വ ഖൈർ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.
ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ, ഭവനങ്ങൾ നൽകണേ അല്ലാ. എത്രയോ നാളായി വാടക വീടുകളിൽ കിടക്കുന്നവരുണ്ട് പടച്ചവനെ, ഞങ്ങൾക്കെല്ലാം സ്വന്തമായി ഭവനങ്ങൾ നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും സന്തോഷങ്ങൾ നിലനിർത്തണേ പടച്ചവനെ, ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ പടച്ചവനെ, ജോലി നൽകണേ അല്ലാ. പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് അനുഭവിക്കുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. എത്രയോ വിവാഹപ്രായമെത്തിയ മക്കൾ അവരുടെ ഭവനങ്ങളിലാണ്, സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. സന്തോഷകരമായ ജീവിതം അവരിൽ നീ നിലനിർത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും ഹോസ്പിറ്റലുകളാണ് പടച്ചവനെ, രോഗം ശിഫയായി പെട്ടെന്ന് ഭവനങ്ങളിൽ വരാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് കടക്കാറുണ്ട് അല്ലാ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്, ഞങ്ങളെ കച്ചവടങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണേ, ചൊരിയണേ അല്ലാ. ഞങ്ങളെ കച്ചവട സ്ഥാപനങ്ങളെയും ഞങ്ങളെ ഭവനങ്ങളെയും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ഞങ്ങളെ സദസ്സുകളിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും പടച്ചവനെ അല്ലാഹുവേ, സർവ്വ ആപത്തുകളിൽ നിന്ന് വിപത്തുകളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ, അവരെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. റബ്ബേ, സർവ്വ ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അവരെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാ മേഖലകളും ഖൈറുകളും സന്തോഷങ്ങളും ധാരാളം നിലനിർത്തണേ പടച്ചവനെ. നീ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. വേദനകളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെയും നീ കാക്കണേ പടച്ചവനെ. റബ്ബേ, ഞങ്ങളുടെ ദുആ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.